ആവിക്കുട്ടനെവിടെ? മറന്നുപോയാ? ശർക്കര മൈലാഞ്ചി മറ്റേ
നല്ല പോലെ ചുമക്കുന്നു. ഇത് ഓപ്പൺ ചെയ്താൽ പിന്നെ അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജ് വെക്കുക.
ഫ്രീസറിൽ വെക്കണം. ഫ്രീസർ
ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫ്രീസർ വെച്ചാൽ മതി.
ഇപ്പോഴും ഫ്രീസറിൽ വെക്കണം.
നല്ല അളവാണല്ലേ?
Hi, so welcome back to my YouTube channel. So ഞാൻ ദേ ഇപ്പം വീട്ടിലോട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഇനി ചെറിയൊരു ക്ഷീണമുണ്ട്, അത്ര ഇതില്ല. എന്തോ ഭയങ്കര കുറേ നാൾക്ക് എനിക്ക് വീട്ടിൽ വന്നിട്ട് രാവിലെ അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല. ഇതെന്ത് കണ്ണാടിയൊക്കെ. സോ അപ്പം ഞാൻ ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട് വരാം. ഉറങ്ങി എണീറ്റിട്ടടുത്ത് പള്ളിയിൽ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. സോ ഉറങ്ങിയിട്ട് വരാം. Bye bye. Guys, ഞാൻ എന്താ എണീറ്റ് ചടപടേ ചടപടേന്ന് എന്തൊക്കെയോ റെഡിയായി, കുളിച്ച് റെഡിയായി. ഇതെൻ്റെ അമ്മയുടെ പുതിയ ടോപ്പാണ്. അന്നൊരു മദേഴ്സ് ഡേയുടെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. എന്നിട്ട് തയ്ച്ച് കിട്ടിയിട്ട് ആദ്യം ഞാൻ തന്നെ ഇട്ട്, എന്തല്ലേ. അപ്പം ഇനി പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയാണ്. ഉറങ്ങി എണീറ്റ പോലെ ഉണ്ട്. ഈ സമ്മത സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ട് പറഞ്ഞ് അമ്മ നോക്കട്ടെ.
നമ്മൾ സാരിയെ കൊടുത്ത് പള്ളിയാണ് വ്ളോഗിൽ കാണാം പോവാ.
ഗൈസ്, അപ്പൊ നമ്മളുടെ പള്ളി എത്തി. ആരാധന തുടങ്ങിന്ന് തോന്നുന്നു. ഓടട്ടെ ഓടട്ടെ.
ആരാധനക്രമം ഒൻപതാം പുറം. സർവശക്തിയും മഹാകരുണയുമുള്ള പിതാവേ, ഞങ്ങൾ കാണാം.
ഗൈസ്, ഇത് ജോബിനയുടെ പപ്പയും. Hi uncle.
Okay, bye. Hi guys, guys.
അങ്ങനെ നേരെ ദാ എന്തോ ഒരു കമ്പിളി നാരങ്ങയോ എന്തോ ഒരു നാരങ്ങ വാങ്ങാനായിട്ട് നമ്മളിതാ ആൻറ്റീടെ വീട്ടിലോട്ട് പോയി. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഇതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ പറയാന്നുള്ള എൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റം. പിന്നെ ഇതാ അവിടെ നിന്ന് നാരങ്ങയൊക്കെ എടുത്ത് നേരെ ദാ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോയി. അങ്ങനെ അപ്പച്ചനെയും അമ്മച്ചീനെയൊക്കെ കണ്ട് പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം തന്നെ ഇറങ്ങി.
ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് എല്ലാ ഞായറാഴ്ചയും നമുക്കിവിടെ ഉപ്പുമാവാണ്. അപ്പം ഇന്ന് അമ്മ വെറൈറ്റിക്ക് ഇഡലി, അമ്മ ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് ഇഡലി വാങ്ങി. എരിവാ. ഓക്കെ, അപ്പം കഴിക്കട്ടെ. ഗൈസ്, അപ്പം നമുക്കിന്ന് സൺഡേ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി
ടേസ്റ്റ് നോക്കിയാണമ്മ. കൊള്ളാവോ?
എരിവുണ്ടോ?
നോക്കട്ടെ, തരൂ തരൂ.
ഇല്ല ഇല്ല.
പിന്നെ ഇതാ കപ്പ
അപ്പ
വെട്ടിയത്. തരൂ തരൂ.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. ഗൈസ് കൊള്ളാം,
കൊള്ളാം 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 കൊള്ളാം.
പക്ഷേ മസാല കുറവ്.
അടിപൊളി അടിപൊളി. സോ ഗൈസ്, ചുമ്മാ അതിൻ്റെ അകത്തിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് അമ്മയുടെ ഗാർഡനിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാമെന്ന്. പിന്നെ എനിക്കൊരു കുഞ്ഞി തടിക്കഷ്ണം വേണമായിരുന്നു. എന്തോ പെട്ടെന്ന് ഭയങ്കരമായിട്ട് പടമൊക്കെ വരച്ച് ഭയങ്കര ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ മുട്ടി നിൽക്കണം. അപ്പം അതൊക്കെ തപ്പി ഞാൻ ഇങ്ങോട്ടിറങ്ങി പുറത്തോട്ട് അമ്മയുടെ ചെടികളൊക്കെ കാണിച്ചു തരാവേ. ഞാനും കുറേ നാളായി കണ്ടിട്ട്, നോക്കട്ടെ. ഗൈസ്, ഇതിൻ്റെ അകത്ത് മീനുണ്ട്, ഗപ്പീസ്. ആ കാണാൻ പറ്റുമോ? ഇതാ കണ്ട, നല്ല ചുമന്ന കളറ്, വാ നല്ല രസമുണ്ട്. മൽപ്പൂ. അമ്മയാണ് സുന്ദരി. Aesthetic look. Guys, അപ്പോൾ നമ്മുടെ ഉച്ചത്തെ ഫുഡ് വന്നിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, കപ്പ ഇങ്ങനെ മുറിച്ചതുണ്ട്, പിന്നെ അതാ ഒഴിച്ച് കറിയുണ്ട്. അപ്പോൾ ഇതാണ് ഫുഡ്. അപ്പോൾ കഴിക്കട്ടെ. നല്ല ഫുഡ്. ഹാ ഗൈസ്, അപ്പം നമ്മൾ വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും പുറത്ത് വന്ന് വിചാരിച്ച്, വേറെ എവിടെയല്ല, നമ്മളെ എപ്പോഴും പോണ സ്ഥലം തന്നെ ലുലു മോളും പിന്നെ അവിടെ വെട്ടുകാട് ചർച്ചും. അപ്പൊ അതാ വീണയുണ്ട്, അതാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വീണ. ഹായ്. ആ പിന്നെ അമ്മയുണ്ട്. അമ്മ, എന്റെ അമ്മ. പിന്നെ നമ്മുടെ ഷാരു, ഓ
മിണ്ടായിരി മന്നെ.
വിരോധിയാണ്. ആ പിന്നെ ഇനി അഹന്നയുണ്ട്, അമ്മച്ചിയുണ്ട്. അപ്പൊ അവരും കൂടെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അഹന്നെ വിളിച്ചിട്ടുണ്ടേ, അഹന്നെ വിളിച്ചില്ല.
അപ്പൊ നമ്മള് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള നമ്മുടെ ഇവിടെ വെട്ടുകാട് ചർച്ചിലെത്തി. അപ്പൊ ഇനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ അനിയൻ എന്നെ ബോഡി ഷെയിം ചെയ്യുന്നു.
ഒറ്റയ്ക്ക് വഴി.
അവൻ ഒറ്റയ്ക്ക്.
നീ ഒന്നും മിണ്ടായി പന്നെ.
അവ എങ്ങനെയാണ്? പിന്നെ ദാഹന്ന വീണ അമ്മച്ചിയൊക്കെ ഉണ്ട്. യെസ്.
ചെറ്റിയാണെന്ന് ഞാൻ അറിഞ്ഞു. അവ തറയിൽ കിടക്കണ ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് നടക്കണ. അയ്ജി അയ്ജി ഷാരു കർത്താവേ സീന്.
മതി മതി, ഓടിച്ചാലും മതി, കൊണ്ടുപോ കൊണ്ടുപോ.
ഗൈസ്, അമ്മ മോഷ്ടിക്കുകയാണ് ഗൈസ്.
പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ കണ്ട ആ ഒരു സ്റ്റോളിൽ നിന്ന് ഈ ക്യൂട്ട് കുരിശ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ലുലു മോളിലോട്ടാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഈ സണ്ണൊരു സൈഡിൽ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറേ നേരം ലുലു മോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടിത്തിരിഞ്ഞ് നടന്ന് ചുമ്മാ കുറേ ഡ്രസ്സൊക്കെ നോക്കി. വാങ്ങാനായിട്ട് പോയതല്ലല്ലോ, ചുമ്മാ ജസ്റ്റ് കറങ്ങാനായിട്ട് പോയതല്ലേ. അങ്ങനെ നാല് പേരും നാല് ദിക്കിലായിരുന്നു. അപ്പം അത്ര ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ സ്വന്തമായിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങി ഇങ്ങനെ ഓരോന്ന് എടുക്കുകയായിരുന്നു. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ഫാദേഴ്സ് ഡേ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. നല്ല പാട്ടും അങ്ങനത്തെയൊക്കെ സംഭവം. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട്.
ജീവിതത്തിലെ ഏറ്റവും വിജയമല്ലേ നമ്മുടെ മക്കളെ സുരക്ഷിതമായി ആ ഒരു.
പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് എനിക്ക് ചെറിയൊരു തൊണ്ടവേദന, ഒരു പനിയുടെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ മലബാർ ബൈറ്റ്സിൽ പോയി ചായയൊക്കെ കുടിച്ച് ഒരു മിൻറ്റിട്ടിട്ട് നല്ലൊരു കട്ടനായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ച് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴത്തെ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യണ ശബ്ദം കേട്ടാലേ അറിയാം കുറച്ച് വയ്യ, തൊണ്ടയൊക്കെ അടിച്ച് പോയി. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ടെത്തി. അതിനിടയ്ക്ക് കുറച്ച് മെഡിസിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ശർക്കര മൈലാഞ്ചി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു മലപ്പുറത്തുനിന്ന്. അപ്പം അതിടുകയാണ് രാത്രി. ഇപ്പം 2 കോട്ടൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ ഒന്ന് ഇന്നിട്ടിട്ട് നാളെ ബാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടെ പിന്നെ കുറച്ച് മെഹന്തി ഇട്ട്, പിന്നെ അമ്മ നല്ല പഴുത്ത മാങ്ങ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.